താനൂര് നിയമസഭ ഇത്തവണ ആർക്കൊപ്പം? ആ കൂട്ടത്തില് ബി ജെ പി ആർക്കൊപ്പം, കാന്തപുരം സുന്നി വിഭാഗം ആർക്കൊപ്പം, അതൊക്കെ പ്രസക്താണ് ഈ ഇലക്ഷൻ റിസൾട്ടുമായി ബന്ധപ്പെട്ട്. നാച്ചുറലായിട്ട് എല്ലാവർക്കും അറിയാം, മുസ്ലിം ലീഗിന്റെ സീറ്റാണ് താനൂര് നിയമസഭാ മണ്ഡലം. രണ്ട് പ്രാവശ്യമായിട്ട് വി അബ്ദുറഹ്മാന് വിജയിച്ചു. വി അബ്ദുറഹ്മാനെ ബി ജെ പി സഹായിക്കുന്നു എന്ന് കേൾക്കുന്നു. ബി ജെ പി വി അബ്ദുറഹ്മാനെ സഹായിക്കുന്നുണ്ടെങ്കിൽ ബി ജെ പിനെ വി അബ്ദുറഹ്മാനും സഹായിച്ചിട്ടുണ്ടാകും. അതൊരു കേൾവിയാണ്. ശാസ്ത്രീയമായിട്ട് തെളിവുണ്ടോ വെച്ചാല് നമുക്ക് തെളിവ് ഉള്ളതായിട്ടൊക്കെ തോന്നും കണക്കുകൾ പരിശോധിക്കണമെങ്കിൽ. ഏതായാലും നമ്മൾ ഒന്ന് പൊതുവെ നോക്കുക. കാരണം രണ്ടായിരത്തി പതിനാറില് അബ്ദുറഹ്മാൻ രണ്ടത്താണിക്കെതിരെ നാലായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ടിനാണ് വി അബ്ദുറഹ്മാൻ ജയിക്കുന്നത്. അതൊരു ഓർക്കാപ്പുറത്ത അടിയായിരുന്നു ലീഗിന്, ഒരു സംശയമില്ല. അത്ര ശ്രദ്ധിച്ചിട്ടില്ല. കാരണം അവിടെ താനൂർ പോലത്തെ ഒരു സ്ഥലത്ത് പരാജയം ഒരിക്കലും ശ്രദ്ധിച്ചില്ല. അടുത്ത പ്രാവശ്യം ഇന്ത്യയിലെ ലീഗ് ശക്തമായിട്ട് ശ്രദ്ധിച്ചു, നല്ലൊരു സ്ഥാനാർത്ഥിനെ നിർത്തി. പോരാട്ടം അതിഗംഭീരായി. എഴുപതിനായിരത്തി എഴുന്നൂറ്റി നാല് വോട്ട് വി അബ്ദുറഹ്മാനും അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് വോട്ട് പി കെ ഫിറോസും നേടി. പി കെ ഫിറോസ് അറിയാ, അന്ന് കേരളത്തിൽ തന്നെ യു ഡി എഫിന്റെ പക്ഷത്തെ ഏറ്റവും കരുത്തനായ യുവജന നേതാവായിരുന്നു. അന്നത്തെ തോൽവി വെറും വളരെ കുറഞ്ഞ വോട്ടിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടിനാണ് അന്ന് പി കെ ഫിറോസ് തോൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ശരിക്ക് അവിടുത്തെ ഗ്രൗണ്ട് റിസൾട്ട് മനസ്സിലാക്കുന്ന എന്താണെന്ന് വെച്ചാല് ലീഗ് ഒഴികെയുള്ള മുള്ള് തൊട്ട് മൂർഖം പാമ്പ് വരാന്നൊക്കെ പറഞ്ഞ മാതിരി എല്ലാവരും ഒരുമിക്കുന്ന ഒരു സ്വഭാവം താനൂരില് വിശിഷ്യ ഉണ്ട്. അതായത് പൊതുവെ സ്ട്രാറ്റജി മനസ്സിലാക്കി മനസ്സിലാവും. ഇവിടെ ഇപ്പൊ താനൂര് ബി ജെ പിക്ക് ശരിക്കും പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വോട്ടല്ല ഉള്ളത്. അത് നിങ്ങള് പാർലമെന്റ് ഇലക്ഷനിൽ അവിടുത്തെ വോട്ടിന്റെ ടാലി നോക്കിയാൽ ശരിക്കും മനസ്സിലാവും. പക്ഷെ നിയമസഭ വരുമ്പോ പലരും പറഞ്ഞേക്കുന്നത് അബ്ദുറഹ്മാനെ അവിടുത്തെ ഈ ബി ജെ പിന്റെ ബൂത്തുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പൈസ പണം കൊടുത്ത് സ്വാധീനിച്ച് അപ്പൊ അവരെ പ്രവർത്തനത്തിനൊരു ഇടിവുണ്ടാകുമ്പോ ആ ഇടിവിലേക്ക് ഇടതുപക്ഷത്തിന്റെ ആൾക്കാരെ കടന്നു കൂടി ആ വോട്ട് പർച്ചേസ് ചെയ്യേണ്ടത് കൊണ്ടാണ് അവിടെ നിയമസഭയിൽ അബ്ദുറഹ്മാന് അങ്ങനെ വോട്ട് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ കോൺഗ്രസിന്റെ വോട്ട് അവിടെ ഇപ്പോഴും ഡൂബി കോൺഗ്രസ്, ആ കോൺഗ്രസിനെ കുറിച്ചൊരു മുമ്പൊരു വീഡിയോ ആണ്, original Congress, ഡൂബിളി Congress, U D F Congress, അങ്ങനെ പല കോൺഗ്രസ് ഉണ്ട്. അപ്പം പൊന്മുണ്ട മുണ്ടത്തടക്കം യു ഡൂബിളി കോൺഗ്രസ് ഉള്ള സ്ഥലമാണ് ഇപ്പോഴും താനൂർ എന്നുള്ളത്. മറ്റുള്ള സ്ഥലത്തൊക്കെ ഡൂബിളി കോൺഗ്രസ് ഓൾറെഡി അസ്തമിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും താനൂർ പോലത്തെ സ്ഥലത്തുണ്ട്. ഈ ഇവരെ ഒന്നടങ്കം പിന്നെ കാന്തപുരം സുന്നി വിഭാഗത്തിന്റെ വോട്ടുകളും വളരെ അപൂർവം ഒഴികെ ഒന്നടങ്കം കഴിഞ്ഞ രണ്ട് ഇലക്ഷനിലും ഇടതുപക്ഷത്തേക്കാണ് പോയത്. പക്ഷെ ഇത്തവണ അങ്ങനെ സംഭവിക്കും തോന്നുന്നില്ല. അതുപോലെ ലീഗിന്നും നേരിയ തോതിലെങ്കിലും വോട്ട് പോയിട്ടുണ്ടാകാം. ചില മറ്റുള്ള കാരണങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ സ്വാധീനം ഉണ്ട്. പക്ഷെ ഇത്തവണ അങ്ങനെ ഉണ്ടാവാനൊരു സാധ്യതയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഭരണത്തിന് അനുകൂലമായിട്ടൊരു തരംഗം ഉണ്ടായിട്ടും താനൂരില് മുന്നൂറ്റി അല്ല എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടിന് വി അബ്ദുറഹ്മാന് ജയിച്ചാൽ പറ്റുള്ളൂ. പ്രാവശ്യം ഒരുപാട് പോരായ്മകള് അബ്ദുറഹ്മാൻ സാഹിബിനുണ്ട്. മെസ്സിനെ കൊണ്ടുവരലും പോകലും വരലും ആകെ വിവാദങ്ങളും അല്ലെങ്കിൽ പല ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഡിബേറ്റ്. കഴിഞ്ഞ പ്രാവശ്യം ഭരണത്തിന് അത്യാവശ്യം അനുകൂല ഒരു തരംഗം ഉണ്ടായിട്ട് അങ്ങനെയാണെങ്കിൽ ഇന്ന് ഭരണവിരുദ്ധ തരംഗം അപാരാണ്. പിന്നെ അതിനൊക്കെ പുറമെ കാന്തപുരം സുന്നി വിഭാഗത്തില് നമുക്കറിയാം, ലീഗ് വിരോധികൾ അല്ലാത്ത ഒരു വിഭാഗമുണ്ട്. അവര് നേതൃത്വം പറയുന്നതനുസരിച്ചായിരിക്കും വോട്ട് ചെയ്യൽ. മിക്കവാറും അവരെ വോട്ട് ഇത്തവണ അബ്ദുറഹ്മാന് കിട്ടാനും ഒരു ചാൻസും ഇല്ല. അത് മിക്കവാറും ഇത്തവണ ലീഗിലേക്ക് തന്നെ ആയിരിക്കും പോകല്. ഇനി ബി ജെ പിന്റെ വോട്ട് ബി ജെ പിന്റെ വോട്ട് കടുത്ത വിമർശനങ്ങൾ പൊതുവെ എല്ലാ മേഖലയിലും ഉണ്ട്. ബി ജെ പി ഇടതുപക്ഷത്തിന് വോട്ട് മറിക്കുന്നു മറിക്കുന്നു മറിക്കുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവര് പുനർചിന്തനം നടത്തിയാൽ ഏകദേശം ബി ജെ പിക്ക് ഒരു പതിനെട്ടായിരത്തോളം വോട്ട് താനൂരിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആവുമ്പോ ഇവിടെ മിക്കവാറും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരായാലും വളരെ ഈസി ആയിട്ട് ഒരു പത്തിരുപതിനായിരം വോട്ടിനൊക്കെ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. വെറുതെ ഇത് ശരിക്കും ക്ലിയർ ആയി പഠിച്ച് ചെയ്യേണ്ടതാണ്. ഇതിന്റെ മുമ്പത്തെ വീഡിയോ നോക്കിയാൽ നമ്മൾ ഇലക്ഷന്റെ പ്രവചനത്തിൽ ഹൺഡ്രഡ് ശതമാനമാണ്. ഇപ്പൊ കഴിഞ്ഞ താനൂർ മുനിസിപ്പാലിറ്റിയിലെ റിസൾട്ട് ഉണ്ടുള്ളൂ. യു ഡി എഫ് മുപ്പത്തൊന്ന് സീറ്റ്, ബി ജെ പി എട്ട് സീറ്റ്, എൽ ഡി എഫ് നാല് സീറ്റ്. ഇങ്ങനത്തെ സ്ഥലത്ത് ബി ജെ പിക്ക് വെറും പതിനായിരം വോട്ട് പറഞ്ഞത് ഒരു അട്ടിമറി ഉണ്ടെന്ന് സ്വാഭാവികമായിട്ട് അറിയാം. അപ്പൊ അതാണ് താനൂരത്തെ ഒരു ഇത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.